നമസ്കാരം. ഏതാണ്ട് രണ്ടു വർഷമായിട്ട് ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ഈ വംശഹത്യ അവസാനിപ്പിക്കാനായിട്ട് ഇരുപത് വ്യവസ്ഥകളടങ്ങുന്ന ഒരു കരാർ trump അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ കരാർ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് കരാറിലെ വ്യവസ്ഥകളൊന്നും അത്ര പുതിയതല്ല. നേരത്തെ ഇരു കക്ഷികളും അംഗീകരിച്ചതും അംഗീകരിക്കാത്തതുമായ ചില വ്യവസ്ഥകളെല്ലാം കൂട്ടിച്ചേർത്ത് പെട്ടെന്നുണ്ടാക്കിയെടുത്ത ഒരു കരാറായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യു എനിലടക്കം ഇസ്രായേൽ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രസംഗിക്കാനായി ഉയർന്നു നിന്നപ്പോൾ നൂറിൽ പരം രാജ്യങ്ങളുടെ നേതാക്കന്മാരും പ്രതിനിധികളുമാണ് യു എൻ സഭയിൽ നിന്നും മാറി നിന്നതും കൂക്കി വിളിച്ചതും. മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഇസ്രായേലിനെതിരെ വല്ലാത്ത രീതിയിലുള്ള പ്രതിഷേധമുണ്ടാവുകയും ഇസ്രായേൽ സമ്പൂർണ്ണമായും ലോകത്ത് ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒറ്റപ്പെടൽ ഏറെക്കുറെ അമേരിക്കയെയും ബാധിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയ ശേഷം അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയ്ക്ക് മേലുള്ള ആ വിശ്വാസ്യത തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഈ വംശഹത്യ നിർത്താൻ കഴിഞ്ഞാൽ അമേരിക്കക്കും അതൊരു നേട്ടമായി തന്നെ കാണാനാകും. പ്രത്യേകിച്ച് ട്രംപിന് അതൊരു നേട്ടമായിട്ട് കാണാനാകും. അതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്തൊരു കരാറായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത്. ഈ കരാറിലെ പല കാര്യങ്ങളെക്കുറിച്ചും അവ്യക്തതയുണ്ടെങ്കിലും ചിലതെല്ലാം വളരെ നല്ല വ്യവസ്ഥകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ കരാറിലെ ഇരുപത് വ്യവസ്ഥകളെക്കുറിച്ച് ഒന്ന് നോക്കാം. ഇതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഈ യുദ്ധം നിർത്തൽ തന്നെയാണ്. ഇരു കക്ഷികളും കരാർ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി യുദ്ധം നിർത്തുമെന്നാണ് ഇതിലെ ആദ്യത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ വ്യവസ്ഥയോട് നെതന്യാഹു അനുകൂലമായിട്ട് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ഇയാളുടെ മന്ത്രിസഭയിലെ തീവ്രവാദികളുടെ തീവ്രവാദികളായിട്ടുള്ള ബെൻഗീവറിനെ പോലെയും സ്മോട്രിച്ചിനെ പോലെയുമുള്ള സിയോണിസ്റ്റുകൾ ഏത് നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മറ്റൊന്ന് ഹമാസിന്റെ നിലപാടാണ്. ഇസ്രായേലും യു എസും ഏകപക്ഷീയമായി തീരുമാനിച്ചെടുത്ത ഈ കരാറ് ഹമാസിന് എത്രത്തോളം സ്വീകാര്യമായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഈ ഒരു കൂട്ടുകുരുതി അവസാനിപ്പിക്കാനായിട്ട് ലോകം മുഴുവൻ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കെ നേരത്തെക്കാളേറെ ഈ രണ്ട് കക്ഷികൾക്കും മേല് സമ്മർദ്ദം വളരെ ശക്തമാണ്. ഇതിനെ എത്രത്തോളം മറികടന്ന് ഈ രണ്ട് കക്ഷികൾക്കും പോവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. രണ്ട്, ഗസയുടെ പുനർനിർമ്മാണമാണ്. ഈ ഗസയിലെ ജനങ്ങൾ ഇനിയും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അവസ അനുഭവിക്കേണ്ടതില്ലെന്നും ഗസയെ ഏറ്റവും മികച്ച രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളോടെ പുനർനിർമ്മിക്കുമെന്നുമാണ് ഈ കരാറിൽ പറയുന്ന മറ്റൊരു വ്യവസ്ഥ. തീർത്തും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇസ്രായേലിന് ഇതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാര്യം ഈ യുദ്ധം തുടങ്ങിയ ശേഷം ഇസ്രായേൽ തീരുമാനിച്ചിരുന്ന വെസ്റ്റ് ബാങ്കിലേതുപോലെ ഇവിടെയും കൊണ്ടുവന്ന് സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ച് മെല്ലെ അതിന്റെ നിയന്ത്രണത്തിന്റെ പേരിൽ സൈനികരെ കൂടുതൽ വിന്യസിച്ച് വെസ്റ്റ് ബാങ്ക് മോഡൽ ഒരു സൈനിക ഭരണം ഗസയിൽ നടത്താനായിരുന്നു ഇസ്രായേലിന്റെ തീരുമാനം. കരാറിലെ ഈ ഒരു വ്യവസ്ഥ അതായത് അന്താരാഷ്ട്ര സംവിധാനങ്ങളോടുകൂടി ഗസയെ പുനർനിർമ്മിക്കുമെന്നുള്ള വ്യവസ്ഥ ഇസ്രായേലിന് അത്ര സ്വീകാര്യമായിട്ടായി കാണാൻ കഴിയുന്നില്ല. മൂന്ന്, ബന്ദിമോചനമാണ്. ഈ കരാറിലെ ഏറ്റവും വ്യക്തമായി പറയുന്ന ഒരു കാര്യം അതാണ് ഈ ബന്ദിമോചനം. യുദ്ധം അവസാനിപ്പിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മുഴുവൻ ഇസ്രായേൽ ബന്ദികളെയും വിട്ടയക്കണം. ഇതിൽ മരിച്ചവരും ജീവിച്ചിരിക്കുന്നതുമായ സകല ബന്ദികളും ഉൾപ്പെടും. നാലാമത്തത് ഫലസ്തീനികളുടെ മോചനമാണ്. ഇതിലും വ്യക്തത കുറവുണ്ട്. കാര്യം ഇരുന്നൂറ്റി അൻപതോളം ഫലസ്തീനികളെ ഇസ്രായേലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടുണ്ട്. ഇവരെ ഈ കരാറിന്റെ ഭാഗമായിട്ട് വിട്ടയക്കുകയും ചെയ്യും. അതുകൂടാതെ ഒക്ടോബർ ഏഴിന് ശേഷം പിടികൂടിയ ആയിരത്തി എഴുന്നൂറോളം ഫലസ്തീനികളെയും ഈ കരാറിന്റെ ഭാഗമായിട്ട് വിട്ടയക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ആ വ്യക്തത ഉള്ളത് ഇസ്രായേൽ ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിൽ വിട്ടയക്കുമെന്ന് പറയുമ്പോൾ ഫലസ്തീനികളുടെ കാര്യത്തിൽ ആ ഒരു സമയക്രമം പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ ഇരുന്നൂറ്റി അൻപത് പേര് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഇരുന്നൂറ്റി അമ്പത് പേര് ആരൊക്കെയാണെന്നും പറഞ്ഞിട്ടില്ല. ഈ ആയിരത്തി നാനൂറ് പേരെയും ഒരുമിച്ച് വിടുമെന്നാണോ, അല്ലെങ്കിൽ ഘട്ടഘട്ടമായിട്ട് വിടുമെന്നാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിധിവരെ ശിക്ഷ നിശ്ചയിച്ച് ആ ശിക്ഷയ്ക്ക് ശേഷം വിടുമെന്നാണോ ഒന്നും നമുക്ക് വ്യക്തമായിട്ടില്ല. അഞ്ചാമത് മൃതദേഹങ്ങളുടെ ഏകീകരണമാണ്. ഇപ്പോൾ ഗസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന ഹമാസിന്റെ കൈവശമുള്ള ബന്ദികൾ ചിലർ മരിച്ചിട്ടുണ്ട്. അവരുടെ മൃതദേഹങ്ങൾ വിട്ടുകഴിക്കുമ്പോൾ ഒരാൾക്ക് പതിനഞ്ച് പേരെന്ന തോതിൽ ബാക്കി വരുന്ന ഫലസ്തീനികളുടെ മൃതദേഹം ഇസ്രായേൽ തടഞ്ഞു വെച്ചിട്ടുള്ളത് അതും വിട്ടു നൽകും. അപ്പോൾ ധാരാളം ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും ഇസ്രായേലിൽ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് പേര്, ഒരാൾക്ക് പതിനഞ്ച് എന്ന് വെച്ചാൽ പത്ത് പേര് വിട്ടു കഴിഞ്ഞാൽ നൂറ്റി അൻപത് പേര്, ഈ നൂറ്റി അമ്പതിലധികം പേര് അവിടെയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മൃതദേഹങ്ങൾ ഇസ്രായേൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിലും നമുക്ക് വ്യക്തതയില്ലാത്തതാണ്. ആറാമത്തെ പോയിന്റായിട്ട് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റമാണ്. ഇത് ഹമാസ് ആഗ്രഹിച്ചിരുന്നത് തന്നെയാണ്, ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്മാറ്റം ഗസയിൽ നിന്നുണ്ടാവണമെന്നുള്ളത്. പക്ഷെ അത് എത്ര ഘട്ടത്തിലായിരിക്കും, എങ്ങനെയായിരിക്കും പിന്മാറുക എന്നൊന്നും കൃത്യമായി പറഞ്ഞിട്ടില്ല. ഇതിലാകെ പറയുന്നത് ബന്ദിമോചനം സാധ്യമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ സേന ഘട്ടം ഘട്ടമായി പിന്മാറും. ബന്ദിമോചനത്തിനായി ആദ്യം ഒരു പോയിന്റിലേക്ക് മാറി നിൽക്കുകയും പിന്നീട് അവിടുന്ന് മെല്ലെ മെല്ലെ ഹമാസ് കീഴടങ്ങുന്നതനുസരിച്ച് പിന്മാറുമെന്നാണ് പറയുന്നത്. ഏഴാമത് ഗസയുടെ ഭരണത്തെക്കുറിച്ചാണ്. ഈ യുദ്ധത്തിന് ശേഷമുള്ള ഗസയിൽ ഭരണത്തിൽ ഹമാസിന് യാതൊരുവിധ സ്ഥാനമുണ്ടായിരിക്കില്ല എന്നാണ് ഈ കരാറ് പറയുന്നത്. പക്ഷേ ഈ കരാറ് വളരെ ജനാധിപത്യ വിരുദ്ധമാണ്. കാര്യം ഒരു രാജ്യത്തിന്റെ ഭരണം എങ്ങനെയായിരിക്കുമെന്നും അവരെ ആര് ഭരിക്കണമെന്നുള്ള കാര്യം മറ്റൊരു രാജ്യത്തിന്റെ തിട്ടൂരത്തിനനുസരിച്ച് ചെയ്യുക എന്നുള്ളത് തീർത്തും ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനം തന്നെയാണ്. ഇതിനോട് ഹമാസ് എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. ഇതിനോടൊപ്പം തന്നെ ഔദ്യോഗികമായി തന്നെ അറുപത്തി അയ്യായിരത്തോളം പേരും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇത്ര രക്തരൂക്ഷിതമായ ഒരു യുദ്ധത്തിന് ശേഷം സമ്പൂർണ്ണമായ ഒരു കീഴടങ്ങൽ പോലെയുള്ള ഈ ഒരു കരാറിനെ ഹമാസ് അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയായിട്ടില്ല. എട്ടാമത്തെ വ്യവസ്ഥ താൽക്കാലികമായ ഒരു ഭരണമേൽപ്പിക്കലാണ്. ഒരു ടെക്നോക്രാറ്റുകൾ അടങ്ങുന്ന ഒരു സംഘത്തിന് ഫലസ്തീന്റെ ഭരണം ഏൽപ്പിക്കുമെന്നുള്ളതാണ്. അതിന്റെ തലപ്പത്ത് വരുന്നത് ട്രംപും അതേപോലെ തന്നെ ടോണി ബ്ലെയർ പോലെയുള്ള ആളുകളുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിൽ തന്നെ ഒരു പ്രശ്നമുള്ളത്, ഇതിൽ ഫലസ്തീനികൾക്ക് എന്തെങ്കിലും റോളുണ്ടോ, അല്ലെങ്കിൽ അവരുടെ പ്രാതിനിധ്യം എത്രയായിരിക്കും, എങ്ങനെയായിരിക്കും ഭരണം നീങ്ങുക, എന്തായിരിക്കും ഭരണ സംവിധാനം, ഇതൊന്നും വ്യക്തമായി ഈ കരാറിൽ പറയുന്നില്ല.
കേവലം ഒരു ഭരണ സംവിധാനത്തിന് ഏൽപ്പിക്കുമെന്ന് മാത്രമേ ഈ കരാറിൽ പറയുന്നുള്ളൂ. ഒമ്പതാമത്തെ വ്യവസ്ഥ I S എഫിന്റെ സ്ഥാപനമാണ്, അതായത് ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്. അമേരിക്കയും മറ്റ് ചില പാശ്ചാത്യരും പ്രാദേശിക കക്ഷികളുമായ രാഷ്ട്രങ്ങളടങ്ങുന്ന ഒരു സേനയെ ഗസയുടെ സുരക്ഷയ്ക്കായിട്ട് വിന്യസിക്കും. ഇസ്രായേൽ സൈന്യം പിന്മാറുന്ന മുറയ്ക്ക് ഈ I S F ആ പോയിന്റുകൾ വരികയും ഗസയുടെ സുരക്ഷ ഏറ്റെടുക്കുകയും ചെയ്യും. ഇവിടെയും അവ്യക്തതയുള്ളത് ഏതെല്ലാം രാഷ്ട്രങ്ങൾ, ചില രാഷ്ട്രങ്ങൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എങ്കിൽ തന്നെയും ഏതെല്ലാം രാഷ്ട്രങ്ങളിൽ നിന്ന് എത്രത്തോളം പ്രാതിനിധ്യം വരും. മാത്രമല്ല ഇസ്രായേൽ പിന്മാറുന്ന മുറയ്ക്ക് മാത്രമേ ഈ I S F അവിടേക്ക് ഭരണത്തിനായി കടന്നു വരികയുള്ളൂ. ഇസ്രായേൽ പിന്മാറിയാൽ മാത്രം എന്നുകൂടി നമുക്ക് അതിൽ നിന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. എന്നാണോ ഇസ്രായേൽ പിന്മാറുന്നത് അപ്പോൾ മാത്രമായിരിക്കും I S F വരിക. പക്ഷേ ഇപ്പോഴും അതിൻ്റെ ചീഫ് ആരായിരിക്കും, അതിൻ്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്തം ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഈ കരാറിൽ ഒന്നും പറയുന്നില്ല. മാത്രമല്ല ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഈ I S F എന്നുള്ളൊരു ആശയം മാത്രമേ മുന്നിലേക്ക് വെച്ചിട്ടുള്ളൂ, ഇത് ഒരിക്കലും രൂപീകരിച്ചിട്ടില്ല. ഈ ഇതുപോലെ ഒരു സൈനിക കരാറ് പല രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിക്കുകയാണെങ്കിൽ അത് എത്രത്തോളം സങ്കീർണമായിരിക്കും എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനെടുക്കുന്ന സമയം, ആ സമയം അത്രയും ഗസയെ ആര് നിയന്ത്രിക്കുമെന്നുള്ള കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. പന്ത്രണ്ടാമത്തെ പോയിന്റ് ഇസ്രാ ഇസ്രാ ഇസ്രായേലിനല്ല ഗസയിലെ പോലീസിംഗ് ആണ്, ഫലസ്തീൻ പോലീസിങ്. ഈ പോലീസിനെ തിരഞ്ഞെടുക്കുന്നതും അതിനുള്ള പരിശീലനം നട നൽകുന്നതും I S F ആണ്. പക്ഷെ I S എഫിനെ തിരഞ്ഞെടുക്കാതെ ഈ പോലീസിനെ എങ്ങനെ തിരഞ്ഞെടുക്കാൻ കഴിയും? ഇല്ല, ഇവരില്ലാതെ ഗസയിലെ ഭരണം എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും? അതായത് കരാർ പ്രകാരം ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയാൽ മാത്രമേ ഇസ്രായേൽ പിന്മാറൂ. ഇസ്രായേൽ പിന്മാറണമെങ്കിൽ I S F അവിടെ വരണം. I S F വരണമെങ്കിൽ അതിന്റെ രൂപീകരണം നടക്കണം. അപ്പോൾ ഇതിലെല്ലാം ഈ സമയക്രമത്തിലെല്ലാം വല്ലാത്ത അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുകയാണ്. പതിനൊന്നാമത് ഗസയുടെ ഡീമിലിറ്ററൈസേഷൻ ആണ്. ഒരു ഇന്റർനാഷണൽ ഫോഴ്സ് വന്ന് ഗസയിലെ മുഴുവൻ സൈനിക സംവിധാനങ്ങളും തകർക്കും. അതാണ് ഈ അതാണ് ഈ പതിനൊന്നാമത്തെ വ്യവസ്ഥയിൽ പറയുന്നത്. പന്ത്രണ്ട് ആയുധങ്ങൾ വാങ്ങൽ. അന്താരാഷ്ട്ര ഫണ്ടിങ്ങോടെ ആയുധങ്ങൾ വാങ്ങി സിവിലിയൻ ജീവിതത്തിന് വേണ്ട രീതിയിൽ സംയോജിപ്പിക്കും. ഇതുകൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മറ്റ് വാർത്തകളും മറ്റും കണ്ടതിൽ നിന്നും യാതൊരു മാധ്യമങ്ങൾക്കും ഈയൊരു പോയിന്റിനെ കുറിച്ച് വ്യക്തത വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പതിമൂന്നാമത്തെ പോയിന്റ് ഹമാസ് അംഗങ്ങൾക്കുള്ള പുനരധിവാസമാണ്. ആയുധം വെച്ച് കീഴടങ്ങുന്ന ഹമാസ് അംഗങ്ങൾക്ക് പുനരധിവാസത്തിനുള്ള സഹായം നൽകും. ഈ ഒരു പോയിന്റിന് ഇസ്രായേലെതിരാണ്. കാര്യം ഇസ്രായേൽ ഹമാസിനെ കാണുന്നത് ഒരു എക്സ്റ്റിങ്ഷണൽ ത്രെറ്റായിട്ടാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ കീഴടങ്ങുന്ന അംഗങ്ങൾക്കുള്ള സുരക്ഷയ്ക്ക് വളരെയേറെ സംശയമുണ്ട്. ഈ ലെബനോനിലും മറ്റും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട ശേഷവും ഇസ്രായേൽ ഏകപക്ഷീയമായി അവിടെയെല്ലാം ആക്രമണം നടത്തുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ യാതൊരു ഭരണ സംവിധാനവും ഇല്ലാത്ത ഗസയിൽ ഹമാസ് ആരുടെ മുമ്പിൽ കീഴടങ്ങും? കീഴടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടെ സുരക്ഷ ആരായിരിക്കും ഏറ്റെടുക്കുക? ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ കരാറിൽ യാതൊരു വ്യക്തതയും വരുത്തിയിട്ടില്ല. പതിനാലാമത്തേത് ഗസ വിട്ടുപോകലാണ്. ഗസയിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹമുള്ള ജനങ്ങൾക്ക് അതിനായിട്ടുള്ള സൗകര്യങ്ങളും പാതയും ഒരുക്കുമെന്നാണ് ഈ കരാർ പറയുന്നത്. അതിനായി ആരെയും നിർബന്ധിക്കില്ല പോകാനായിട്ട്. അതുപോലെ തന്നെ പോയ ആളുകൾക്ക് തിരിച്ചു വരികയും ചെയ്യാം. അത് ഈ കരാറിലെ വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണ്. കാരണം ഇത്ര കാലത്തോളം ഏതാണ്ട് രണ്ടായിരത്തി എട്ട് മുതൽ ഇസ്രായേലിന്റെ കർശനമായ മേൽനോട്ടത്തിൽ മാത്രമേ ഗസയിൽ നിന്ന് പുറത്തു കടക്കാനോ അല്ലെങ്കിൽ അകത്തേക്ക് വരുവാനോ സാധിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ ഫലസ്തീനികൾക്ക് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടുന്നതായിട്ട് ഈ ഒരു കരാറിലൂടെ നമുക്ക് കണക്കാക്കാം. പതിനഞ്ച് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് പദ്ധതിയാണ്. കരാറിലെ പറഞ്ഞ വ്യവസ്ഥകളെല്ലാം അംഗീകരിക്കുകയാണെങ്കിൽ യാതൊരു തടസ്സവുമില്ലാതെ മുഴുവൻ സഹായങ്ങളും ഗസയിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. അവിടെയും ഒരു പ്രശ്നമുള്ളത് ഈ എത്തിച്ച സഹായങ്ങൾ ആര് വിതരണം ചെയ്യുമെന്നുള്ളതിലാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇസ്രായേൽ യു എന്നും യു എൻ ജി സി അടക്കമുള്ള സകല ഏജൻസികളെയും അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കാൻ ആകെ ഈ എയ്ഡ് വിതരണം ചെയ്യാൻ അനുവാദമുള്ളത് ഇസ്രായേലും യു എസും ചേർന്ന് നിർമ്മിച്ച ഒരു ജി എച്ച് എഫ് എന്നുള്ള ഒരു ഫൗണ്ടേഷൻ മാത്രമാണ്. ഈ ഒരു ഫൗണ്ടേഷന്റെ കീഴിൽ എയ്ഡ് സ്വീകരിക്കാനായിട്ടെത്തിയ നിരവധി ഫലസ്തീനികൾ, ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പേരാണ് ഇതുവരെ വെടിയേറ്റ് കൊലപ്പെടുത്തിയത്. ഭക്ഷണത്തിനായി ക്യൂ നിൽക്കെ വെടിയേറ്റ് മരിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ്. ഈ ഒരു സംഘം തന്നെയാണ് വീണ്ടും ഈ വരുന്ന എയ്ഡെല്ലാം വിതരണം ചെയ്യാൻ പോകുന്നതെങ്കിൽ ഇത് അതിലും വലിയൊരു ദുരന്തമായിരിക്കും കാണുക. ഇപ്പോൾ എട്ടോ ഒമ്പതോ പോയിന്റുകളിൽ മാത്രമായിട്ട് ആളുകളെ വിളിച്ചു കൊണ്ടുവരുത്തി വെടിവെക്കുകയാണെങ്കിൽ അതൊരു പത്തോ ഇരുപതോ പോയിന്റുകളിലേക്ക് മാറ്റി ആ പോയിന്റുകളെല്ലാം കൊല്ലാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം ഇസ്രായേൽ അനുവാദം നൽകിയിട്ടില്ല, യു എൻ അനുവാദം നൽകിയിട്ടില്ല, I S എഫിന് അനുവാദം നൽകിയിട്ടില്ല. അതേപോലെ തന്നെ ഗസയിൽ വരാനുള്ള ഒരു ഗവൺമെന്റിന് അതിനെ ഫോം ചെയ്തിട്ടില്ല. വെറുതെ ഏട് കടത്തി വിടുക എന്നാൽ പോലീസിംഗില്ല, നിയന്ത്രണമില്ല, ഹമാസിന്റെ ആരുടെയും നിയന്ത്രണമില്ലാതെ ഏട് കടത്തി വിടുമ്പോൾ വലിയൊരു മാനുഷിക ദുരന്തം തന്നെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. പതിനാറാമത് ഫലസ്തീൻ അതോറിറ്റിയുടെ ഭരണമാണ്. ഘട്ടം ഘട്ടമായിട്ട് ഫലസ്തീൻ അതോറിറ്റിയെ ഗസയെ ഏൽപ്പിക്കുമെന്നാണ് പറയുന്നത്. അതിലും വ്യക്തത വരുത്തിയിട്ടില്ല. എത്ര ഘട്ടം കൊണ്ടാണ് എങ്ങനെയെല്ലാമാണ് ഭരണം നടത്തുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പൊ നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി എട്ടിലെ തിരഞ്ഞെടുപ്പിൽ ഫലസ്തീൻ അതോറിറ്റി തിരഞ്ഞെടുപ്പിൽ ഹമാസിനായിരുന്നു ഭൂരിപക്ഷം കിട്ടിയത്. അന്നത്തെ ഹമാസിന്റെ പ്രസിഡന്റായിരുന്ന ഇസ്മായിൽ ഹനിയ ആയിരുന്നു പ്രസിഡന്റായി ഈ അബ്ബാസിന് പകരം പ്രസിഡന്റായിട്ട് വരേണ്ടിയിരുന്നത്. പക്ഷേ ഹമാസ് ജയിച്ചു എന്നുള്ള കാരണം കൊണ്ട് ഇസ്രായേൽ ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കാതിരിക്കുകയും ഒരു മിലിറ്ററിയിലൂടെ മറ്റൊരാളെ അവിടെ കൊണ്ടുവന്ന് ഭരണത്തിൽ സ്ഥാപിക്കുകയും അതിനുശേഷം ഇതുവരെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലസ്തീൻ അതോറിറ്റിയിൽ തന്നെ നടന്നിട്ടില്ല. മാത്രമല്ല, ഫലസ്തീൻ അതോറിറ്റി വെസ്റ്റ് ബാങ്കിൽ എങ്ങനെയാണ് ഭരണം നടത്തുന്നത് എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാവുന്നതാണ്. പേരിന് മാത്രം ഒരു പഞ്ചായത്തിന്റെ അധികാരം പോലും ഇല്ലാത്ത ഒരു ബോഡിയാണ് വെസ്റ്റ് ബാങ്കിലെ റാമല്ല കേന്ദ്രമായിട്ട് ഭരിക്കുന്നത്. അവിടുത്തെ റൂളിംഗ് നടത്തുന്നതും എല്ലാം ഇസ്രായേൽ തന്നെയാണ്. ഇവിടെ അതോറിറ്റിക്കുള്ള പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണം സ്വീകരിച്ച് ടാക്സ് വാങ്ങി ഇസ്രായേലിലേക്ക് എത്തിക്കുക, ഇസ്രായേൽ അത് വിതരണം നടത്തി ഇവർ ആ ഉദ്യോഗസ്ഥർ ഇസ്രായേൽ പറയുന്നതിൽ ഭരണം നടത്തും. അതുപോലെ തന്നെ അവിടുത്തെ സുരക്ഷ മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത് I D F ആണ് വെസ്റ്റ് ബാങ്കിലെ. അപ്പോൾ ആ ഒരു സംവിധാനം തന്നെയാണ് ഗസയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതെന്നും നമുക്കറിയില്ല. അതൊന്നും ഈ കരാറിൽ വ്യക്തമാക്കിയിട്ടില്ല. പതിനേഴാമത്തത് ട്രംപിന്റെ ഒരു സാമ്പത്തിക പാക്കേജ് പദ്ധതിയാണ്. അതായത് മിഡിൽ ഈസ്റ്റിലെ മറ്റു വൻ നഗരങ്ങൾ പോലെ ഗസയെയും ഒരു മനോഹരമായ നഗരമാകുമെന്നാണ് trump പറയുന്നത്. അതിൻ്റെ ഇതിനു വേണ്ടിയുള്ള ഒരു ഫൗണ്ടേഷൻ നിർമ്മിക്കുകയും trump അതിൻ്റെ ചെയർമാനായിട്ട് വരുമെന്നൊക്കെയാണ് നമുക്ക് അറിയാനായി കഴിയുന്നത്. പതിനെട്ട് തീർത്തും വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു പോയിന്റാണ് ഇന്റർഫേസ് ഡയലോഗുകൾ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. ഫലസ്തീനികളും ഇസ്രായേലുകളും തമ്മിലുള്ള ഒരു ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുകയും അത് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരണം ചെയ്യുമെന്നും നടപ്പാക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു മേഖലയുടെയോ സുരക്ഷ എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ തമ്മിലുള്ള ഐക്യമാണ്. ഇത്തരത്തിൽ ഒരു ഐക്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഫലസ്തീനികളെ ഒരു മനുഷ്യരായി പോലും കണക്കാക്കാതെ, അവർക്ക് സ്വയംഭരണം നൽകാതെ, അവരുടെ സ്വന്തം രാജ്യമെന്നുള്ള ആവശ്യം സ്വീകരിക്കാതെ, അത് മുഖവിലക്കെടുക്കാതെ ഇസ്രായേലുകളോട് സംസാരിക്കാനും തങ്ങളെ അധിനിവേശപ്പെടുത്തുന്ന ഒരു ഗവൺമെന്റിനോടും ആ സംവിധാനത്തിനോടും അവിടുത്തെ ജനങ്ങളോടും ഐക്യപ്പെട്ടു പോകാനും ഫലസ്തീനികളോട് പറയുന്നത് എത്രത്തോളം നടക്കുമെന്ന് അറിയാത്തൊരു കാര്യമാണ്. അതും ഈ വ്യവസ്ഥയിൽ പറയുന്നതാണ്. ഈ വ്യവസ്ഥ പ്രകാരം ഇത് നടക്കണമെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ള ഒരു കോസ് അല്ലെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ നിലവിൽ വന്നെങ്കിൽ മാത്രമേ മേഖലയിൽ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയുള്ളൂ. പത്തൊമ്പതാമത്തെ വ്യവസ്ഥയും അത് തന്നെയാണ് പറയുന്നത്. അതായത് സ്വതന്ത്ര ഫലസ്തീൻ സ്ഥാപിതമാകാനുള്ള ഡയലോഗുകൾ നടക്കും, സംസാരം നടക്കുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു കരാർ പോലെയുള്ള കരാറാണ് പണ്ട് യാസർ അറഫാത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. അങ്ങനെ ആ കരാറ് സ്വീകരിച്ചുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് യാസർ അറഫാത്ത് ഫത്താഹ് പാർട്ടിയെ നിരായുധീകരിക്കുകയാണ് ചെയ്തത്. ഫത്താഹ് പാർട്ടിയുടെ സകല ആയുധങ്ങളും അന്താരാഷ്ട്ര അതോറിറ്റികൾക്ക് മുന്നിൽ വെച്ച് കീഴടങ്ങി ജനാധിപത്യ രീതിയിലേക്ക് കടക്കുകയും അവിടെ ഫലസ്തീൻ അതോറിറ്റി നിലവിൽ വരികയും പിന്നീട് പതുക്കെ ചർച്ച ചെയ്ത് ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടാകാമെന്നും അംഗീകരിച്ചു. പക്ഷെ പിന്നീട് നടന്നത് നമ്മൾ കണ്ടതാണ്. ഘട്ടം ഘട്ടമായിട്ട് ഇസ്രായേൽ അതിൻ്റെ അധിനിവേശം വിപുലപ്പെടുത്തുകയാണ് ചെയ്തത്. വെസ്റ്റ് ബാങ്കിലെ പല മേഖലകളിലും ഇല്ലീഗലായിട്ടുള്ള സെറ്റിൽമെന്റ്സ് ഉണ്ടാക്കി അവിടേക്ക് ഇസ്രായേലികളെ കൊണ്ടുവന്ന് കുടിയിരുത്തുകയും അവരുടെ സുരക്ഷയ്ക്കെന്ന പേരിൽ മതിലുകൾ കെട്ടി ഫലസ്തീനികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുകയും ഈ പലപ്പോഴായി ഫലസ്തീൻ്റെ പല ഗ്രാമങ്ങളും റെയ്ഡ് ചെയ്യുകയും ആളുകളെ പിടിച്ചുകൊണ്ട് പോവുകയും അകാരണമായി കൊല്ലുകയും ഒക്കെയാണ് ഇത്ര കാലം നടന്നുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഈ സെറ്റിലേഴ്സായിട്ടുള്ള ഇസ്രായേലികൾക്ക് ആയുധങ്ങൾ നൽകി അവിടെ നിന്നുള്ള കൂട്ടങ്ങളും ഈ ഫലസ്തീൻ ഗ്രാമങ്ങളും വീടുകളും ആക്രമിക്കുകയും അവരുടെ കൃഷി വസ്തുക്കളും കന്നുകാലികളെയും മറ്റും പിടിച്ചുകൊണ്ടുപോകുന്നതും കശാപ്പ് ചെയ്യുന്നതൊക്കെ നിത്യസംഭവമായിരിക്കുകയാണ്. ഈ ഒരു സംവിധാനം തന്നെയാണോ ഗസയിലും ഇവരുദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. ഇരുപതാമത്തെ വ്യവസ്ഥ ഇസ്രായേലിന്റെ സുരക്ഷ എന്നുള്ളതാണ്. ഗസയ്ക്ക് അമേരിക്കയും മറ്റ് കക്ഷികളും ചേർന്ന് നൽകുന്ന സുരക്ഷാ ഗ്യാരണ്ടി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ കരാറിനെ നിരാകരിക്കുകയാണെങ്കിൽ ഇസ്രായേലിന് നെതന്യാഹുവിന് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാം, അതിനുള്ള സർവ്വ പിന്തുണയ്ക്കും അമേരിക്ക നൽകും, ഒരു ഭീഷണി പോലെ. ഈ കരാർ അനുസരിച്ച് അടിമയായി ജീവിക്കണമെങ്കിൽ ജീവിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ക്രൂരത കൊണ്ട് മരണപ്പെടാം. ഇതാണ് trump അവതരിപ്പിച്ച ഇരുപത് ഇന പദ്ധതികൾ അടങ്ങുന്ന ഒരു കരാറ്. പ്രത്യക്ഷത്തിൽ ഈ കരാർ കൊണ്ട് ഈ കൂട്ടക്കൊല ഒന്ന് അവസാനിപ്പിച്ച് കാണാമെങ്കിലും അവ്യക്തതകൾ ഈ കരാറിൽ ഏറെയാണ്. ഈ കരാറിൽ പല കാര്യങ്ങൾക്കും ഒരു സമയക്രമം പറയാത്തതും അതുപോലെ തന്നെ ജനപങ്കാളിത്തം പറയാത്തതും ഈ കരാറിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. മാത്രവുമല്ല, ഈ ഭരണ സംവിധാനത്തിലെല്ലാം മറ്റു രാജ്യങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ഫലസ്തീനികൾക്ക് യാതൊരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളോ പരിഗണിക്കാതെയുള്ള വിദേശികളെ കൊണ്ടുവന്ന് ഭരണം നടത്തുക എന്നാൽ ഫലസ്തീനികളെ ഒരു കോളനിയാക്കി വരിക, അതായത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഒരു കോളനിയാക്കുക എന്നുള്ളതാണോ ലക്ഷ്യമെന്ന് നമുക്ക് തോന്നിപ്പോകും. അത്തരത്തിലാണ് ഈ കരാർ. വളരെ ഏകപക്ഷീയമായ കരാറാണ്. മേഖലയിലെ ശാശ്വതമായ പരിഹാരം വരണമെങ്കിൽ രണ്ട് രാഷ്ട്രങ്ങൾ തന്നെ നിലവിൽ വരണം. ഇപ്പോൾ ഹമാസ് ഗസയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി നിരായുധീകരിക്കപ്പെട്ടു എന്ന് വെക്കുക. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഭരണം മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ ഫലസ്തീനിലെ മറ്റു സായുധ സംഘങ്ങൾ ഉയർന്നു വരും. അവർ വീണ്ടും ഈ ഭരണത്തിനെതിരെയും ഇസ്രായേലിനെതിരെയും ആക്രമണം ഉണ്ടാവും. കാലാകാലത്തോളം അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ സഹായിക്കാമെന്നുള്ളത് വെറും മിഥ്യാധാരണ മാത്രമായിരിക്കുള്ളൂ. മേഖലയുടെ പരിഹാരം എന്നുള്ളത്, ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത്, സമാധാനം എന്നുള്ളത് ദ്വിരാഷ്ട്രത്തിലൂടെ മാത്രമേ വരുള്ളൂ. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്ഥാപിതമായതുപോലെ തൊട്ടിപ്പുറത്ത് കിഴക്കൻ ജെറുസലേം ആസ്ഥാനമായിട്ട് ഒരു സ്വതന്ത്ര ഫലസ്തീനും നിലവിൽ വരണം. എങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമാകുകയുള്ളൂ. ഫലസ്തീനികൾ എന്നത് കേവലം ഫലസ്തീനിലോ ഗസയിലോ മാത്രം നിലനിൽക്കുന്ന ഒരു ജനസമൂഹമല്ല. കാലാകാലങ്ങളായുള്ള ഇസ്രായേലിന്റെ അധിനിവേശം മൂലം അവർ ലോകത്തിന്റെ പല ഭാഗത്തേക്ക് ചിതറിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്ത് ഇന്ന് പല ഭാഗത്തും ഫലസ്തീനികൾക്ക് അനുകൂലമായിട്ട് വളരെ ശക്തമായ ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. ഈ കരാർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു അൻപത് വർഷത്തേക്കെങ്കിലും ഇസ്രായേലിന്റെ യാതൊരു പ്രൊപ്പഗണ്ടയും ഇവർക്ക് മേലെ നടക്കാൻ പോകുന്നില്ല. ലോകം അവരുടെ മനസാക്ഷി അത്രത്തോളം ഫലസ്തീന് നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഫലസ്തീനി ഈ ഒരു കോസിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അവരെ സഹായിക്കാനായി ആയിരം കൈകളുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഈ ചുറ്റും നിൽക്കുന്ന അറബ് രാഷ്ട്രങ്ങൾ, ഈ അറബ് രാഷ്ട്രങ്ങളുടെ നേതാക്കൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും അവിടുത്തെ ജനത എന്നും ഫലസ്തീൻ കോഴ്സിന് പോവാണ്. ഇത്രത്തോളം കുട്ടികളെല്ലാം കൊന്നൊടുക്കിയ ഒരു ഭരണകൂടത്തോട് തീർച്ചയായും അവർക്ക് വെറുപ്പുണ്ട്. അത് കാണിക്കാനും പ്രചരിപ്പിക്കാനും ഒരു പ്രകടിപ്പിക്കാനും പറ്റിയ എല്ലാ വേദികളും അവർ എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കും. താൽക്കാലികമായി നിങ്ങൾ ഈ കരാർ അടിച്ചേൽപ്പിക്കുകയാണെങ്കിലും പിന്നീട് ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ മറ്റൊരു പ്രശ്നമായിട്ട് അത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും മേഖലയിൽ സമാധാനം വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, മാറ്റങ്ങൾ വേണമെങ്കിൽ അതും പറയുക. നമസ്കാരം.